കോഴിച്ചാൽ സെന്റ് അഗസ്റ്റിൻസ് എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
കോഴിച്ചാൽ സെന്റ് അഗസ്റ്റിൻസ് എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം സംഘടിപ്പിച്ചു. School manager reverend father Joseph Koipuram അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാടൻപാട്ട് കലാകാരനും ട്രെയിനറുമായ ജിതേഷ് കമ്പല്ലൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അദ്ദേഹം കുട്ടികൾക്ക് ക്ലാസുകൾ നയിച്ചു.
വേണ്ട, ചരിവും വേണ്ട, കുനിവും വേണ്ട. കുത്തനെയൊരു വര കുറിയ വര. ഓലപ്പന്ത്. ഓല കൊണ്ടൊരു പീപ്പി, ഓല പീപ്പി. ഓല കൊണ്ടൊരു വാച്ച്, ഓല വാച്ച്. ഓല കൊണ്ടൊരു പാമ്പ്, ഓല പാമ്പ്. ഓല കൊണ്ടൊരു കണ്ണട. ഓല കൊണ്ടൊരു കണ്ണട, ഓല കണ്ണട. പാട്. ഓല കൊണ്ടൊരു
school പ്രധാനാധ്യാപിക ശ്രീമതി മേരി എം എം സ്വാഗതവും വിദ്യാരംഗം കൺവീനർ ബിബിത ജോർജ് നന്ദിയും പറഞ്ഞു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ജോയിന്റ് സെക്രട്ടറി ദേവനന്ദ വി എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
അധ്യാപകരുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അല്ലെങ്കിൽ പരീക്ഷ പേപ്പർ എഴുതി അതിന്റെ പ്രതിഫലം മാർക്കായി വാങ്ങുക എന്ന ഒരു ലക്ഷ്യം മാത്രമായി കരുതിയാൽ നമ്മുടെ ജീവിതം യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ പരാജയപ്പെട്ടു പോയേക്കാം. യഥാർത്ഥ വിദ്യാഭ്യാസം എന്നത് ഒരിക്കലും ഇതല്ല. അത് ഓരോ
PTA president Lalu Joy Kuttunkal, വിദ്യാർത്ഥി പ്രതിനിധി ദിൽഷ ദിലീഷ് എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും അവരുടെ പിറന്നാളിനോടനുബന്ധിച്ച് അധ്യാപകർ നൽകുന്ന സമ്മാനങ്ങളുടെ വിതരണോദ്ഘാടനവും ഇതിനോടൊപ്പം നടന്നു. School മാനേജർ ഫാദർ ജോസഫ് കോയിപ്പുറം പിറന്നാൾ സമ്മാന വിതരണോദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകരായ ജിബി സെബാസ്റ്റ്യൻ, അൽഫോൺസ പി ജെ, സ്വപ്ന, വിദ്യാർത്ഥി പ്രതിനിധി ദീപ്ത മരിയ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.